നമസ്കാരം. ഈ കഴിഞ്ഞ 9-ാം തീയതി നടന്ന ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് ഒട്ടനവധി കാര്യങ്ങൾ കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. കാരണം അപ്രതീക്ഷിതമായിട്ടാണ് ഉപരാഷ്ട്രപതിയായിരുന്ന ജഗ്ദീപ് ധൻഖർ രാജിവെക്കുന്നത്. അതിനുശേഷം ഒരു തെരഞ്ഞെടുപ്പ് അടിയന്തരമായി തന്നെ നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കടന്നിരുന്നു. വൈകാതെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്ന് അധികം വൈകാതെ തന്നെ ഇരു മുന്നണികളും അവരവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഭരണകക്ഷിയായ NDA CP രാധാകൃഷ്ണനെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നു. അതിനുശേഷം B Sudarshan റെഡ്ഡിയെ ഇന്ത്യ മുന്നണി അവരുടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നു. NDAക്ക് വലിയ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതായത് രാജ്യസഭയിലെയും അതുപോലെ തന്നെ ലോക്സഭയിലെയും അംഗങ്ങൾ ചേർന്നാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുക. അങ്ങനെയാണ് എങ്കിൽ രണ്ട് സഭകളിലും കൂടി BJPക്ക് അല്ലെങ്കിൽ NDAക്ക് 425 പേരുടെ പിന്തുണയുണ്ട്. ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ ലോക്സഭയിലും രാജ്യസഭയിലുമായി 311 പേരുടെ പിന്തുണയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വിജയകരമായി തന്നെ അല്ലെങ്കിൽ വളരെ ആധികാരികമായി തന്നെ NDA സ്ഥാനാർത്ഥിക്ക് വിജയം നേടാം എന്ന രാഷ്ട്രീയ സാഹചര്യം പൊതുവെയുണ്ട്. പക്ഷേ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വിപ്പ് നൽകാനാവില്ല, രഹസ്യ ബാലറ്റാണ്. അതുകൊണ്ട് തന്നെ MP-മാർക്ക് കളം മാറ്റി ചവിട്ടാനുള്ള ഒരവസരവുമാണ്. അതുകൊണ്ട് പ്രതിപക്ഷ നിരയ്ക്ക് ഏതെങ്കിലും രീതിയിൽ ഇപ്പോൾ ഭരണമുന്നണിയിൽ ഒരു വിള്ളലുണ്ടാക്കാൻ സാധിക്കുമോ എന്ന് പരീക്ഷിക്കാനുള്ള ഒരവസരം കൂടിയായിരുന്നു. അങ്ങനെ പരീക്ഷിക്കാനാണ് അവർ ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ഒരു സ്ഥാനാർത്ഥിയെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി നിർത്തുന്നത്. കാരണം ആന്ധ്രാപ്രദേശിലാണ് NDAയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ തെലുഗുദേശം പാർട്ടി ഉള്ളത്. ഒന്നുകിൽ തെലുഗുദേശം പാർട്ടിയെ അല്ലെങ്കിൽ ജനതാദൾ യുണൈറ്റഡിനെ ഭിന്നിപ്പിക്കുന്ന തരത്തിൽ ഒരു ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നതായിരുന്നു അവരുടെ നയം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ B Sudarshan Reddy എന്ന ആന്ധ്രാപ്രദേശുകാരനെ നിർത്തിയത്. ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും ചില വിള്ളലുകൾ സൃഷ്ടിക്കാൻ പ്രതിപക്ഷത്തിന് സാധിക്കും എന്ന ഒരു വിലയിരുത്തലായിരുന്നു അത്. പക്ഷേ അങ്ങനെ നടന്നില്ല. മാത്രമല്ല, പ്രതിപക്ഷ നിരയിൽ നിന്നും വോട്ട് ഭരണപക്ഷത്തേക്ക് ചോരുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. 425 പേരുടെ മാത്രം പിന്തുണയുള്ള NDAക്ക് 452 പേരുടെ വോട്ട് NDA സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്നു. 311 പേരുടെ പിന്തുണയുള്ള NDA സ്ഥാനാർത്ഥിക്ക് 300 വോട്ടുകൾ മാത്രം ലഭിക്കുന്നു. എന്ന് പറഞ്ഞാൽ മറ്റ് NDAയിലും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയിലും പെടാത്ത മറ്റ് പല കക്ഷികളുമുണ്ട്. അവർ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ച പാർട്ടികളുണ്ട്. ഇതെല്ലാം കൂടി കണക്കാക്കിയാൽ ഒരു 14-15 വോട്ടുകൾ പ്രതിപക്ഷത്തു നിന്നും ഭരണപക്ഷത്തേക്ക് പോയിട്ടുണ്ട് എന്നുറപ്പാണ്. ഇതാരാണ് ക്രോസ് വോട്ട് ചെയ്തത് എന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണം വേണം എന്നൊക്കെ congress നേതാക്കളൊക്കെ ആവശ്യപ്പെട്ടിരുന്നതാണ്. ഇപ്പോഴിതാ കോൺഗ്രസിൻ്റെ കോട്ടയിൽ നിന്നാണ് അങ്ങനെയൊരു ചോർച്ച ഉണ്ടായത് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് തെലങ്കാനയിൽ വർഷങ്ങൾ നീണ്ട ഭാരത് രാഷ്ട്ര സമിതി എന്ന BRS ഭരണം, ആ ഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് അധികാരത്തിൽ തിരിച്ചെത്തിയത് congress ആയിരുന്നു. അതായത് ആന്ധ്രാപ്രദേശിലും telanganaയിലുമെല്ലാം congressിൻ്റെ കോട്ടയായിരുന്നു ഒരു കാലഘട്ടത്തിൽ. പക്ഷേ പിന്നീട് പാർട്ടിക്ക് പ്രതാപം നഷ്ടപ്പെടുന്നു, പ്രാദേശിക പാർട്ടികളിലേക്ക് അധികാരം പോകുന്നു, congressിന് തിരിച്ചു വരാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടാകുന്നു എന്ന് മാത്രമല്ല, telanganaയിലും ആന്ധ്രാപ്രദേശിലുമൊന്നും പൂജ്യം അല്ലെങ്കിൽ സീറ്റൊന്നും കിട്ടാത്ത അവസ്ഥയിലേക്ക് പോലും ഒരു കാലത്ത് congress പോയിരുന്നു. അവിടെ നിന്നെല്ലാം telanganaയിലേക്ക് ഭരണത്തിലേക്ക് തിരിച്ചു വരാൻ സാധിച്ചു. ആ തിരിച്ചുവരവിൻ്റെ മുഴുവൻ ക്രെഡിറ്റും congress പാർട്ടിയും അവിടുത്തെ ജനങ്ങളും നൽകുന്നത് ഇന്നത്തെ മുഖ്യമന്ത്രിയായ രേവന്ത് റെഡ്ഡിക്കായിരുന്നു. ഈ രേവന്ത് റെഡ്ഡിയുടെ ഒരു ശ്രമഫലമായി അല്ലെങ്കിൽ രേവന്ത് റെഡ്ഡിയുടെ ഒരു തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് അവിടെ ഭാരത് രാഷ്ട്ര സമിതിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നു. BJP അവിടെ ഒരു നിർണായക ശക്തിയായി മാറുന്നു. എങ്കിൽ കൂടി congress അധികാരത്തിൽ വരുന്നു. ഇപ്പോഴിതാ ആ രേവന്ത് റെഡ്ഡി തന്നെ നിർദ്ദേശിച്ചുകൊണ്ടാണ് ഇപ്പോൾ telanganaയിൽ നിന്നുള്ള രാജ്യസഭയിലെയും അതുപോലെ തന്നെ ലോക്സഭയിലെയും എം പിമാർ, ചില എം പിമാർ കാലുമാറി വോട്ട് ചെയ്തു എന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. ആ നിർദ്ദേശം പോയതാകട്ടെ സാക്ഷാൽ രേവന്ത് റെഡ്ഡിയിൽ നിന്ന് തന്നെയാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അതായത് രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാനത്തെ congressിൽ, telanganaയിലെ congressിൽ വിള്ളലുകൾ ഉണ്ടായിരിക്കുന്നു. ആ വിള്ളലുകൾ ഉണ്ടാക്കാൻ BJPക്ക് കഴിഞ്ഞിരിക്കുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് telangana സംസ്ഥാനത്ത് ഓപ്പറേഷൻ താമര നടക്കുന്നുണ്ടോ എന്നൊരു സംശയം ഇപ്പോൾ ഉടലെടുക്കുകയാണ്. തീർച്ചയായും telanganaയിൽ വലിയൊരു സ്വാധീനം ഇപ്പോൾ BJPക്കുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ telangana സംസ്ഥാനം പിടിച്ചെടുക്കുക എന്നതാണ് അമിത്ഷായുടെ ലക്ഷ്യം. ആ ലക്ഷ്യം കേന്ദ്ര നേതൃത്വം BJP സംസ്ഥാന നേതൃത്വത്തിന് കൈമാറിയിട്ടുണ്ട്. ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാക്ഷാൽ മുഖ്യമന്ത്രിയായ revanthreddy തന്നെ ഇപ്പോൾ ആ ഒരു കാലുമാറ്റത്തിന് തുടക്കം കുറിക്കുകയാണോ എന്നാണ് ഈ വാർത്തകൾ പുറത്തു വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും സംശയിക്കേണ്ടത്. മറ്റൊരു ബാക്ക്ഗ്രൗണ്ട് കൂടി ഈ telangana മുഖ്യമന്ത്രി revanthreddyക്കുണ്ട്. അദ്ദേഹം മുൻ ABVP പ്രവർത്തകനായിരുന്നു, പിന്നീടാണ് congressിലേക്ക് പോയത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ telanganaയിൽ revanthreddyയെ സ്വാധീനിച്ച് congressിനെ പിണർത്താനും congressിലെ ഏതാനും ചില MLA-മാരെ അടർത്തിയെടുക്കാനും BJP ശ്രമിക്കുന്നുണ്ടോ എന്നൊരു സംശയമാണ് ഇപ്പോൾ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നത്. കാരണം telanganaയിൽ നിന്നാണ് ആ വോട്ട് ചോർച്ച ഉണ്ടായത് എന്ന സ്ഥിരീകരണങ്ങളൊന്നുമില്ലെങ്കിലും ചില ദേശീയ മാധ്യമങ്ങൾ വ്യാപകമായി തന്നെ അത് റിപ്പോർട്ട് ചെയ്യുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.